അള്ളാഹുവിൻ്റെ മലക്കുകൾ എന്ന ഒരു വിഭാഗമുണ്ട് ആ മലക്കുകൾ ഉണ്ടെന്നു ആ മലക്കുകൾ ഉണ്ടെന്ന് വിശ്വസിക്കലുമൊക്കെ നമുക്ക് ഈമാൻകാര്യത്തിൽപ്പെട്ടതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു മലക്കുകൾ ഉണ്ടെന്ന് ആ മലക്കുകളുടെ ധുവായും അവരുടെ സപ്പോർട്ടും നമ്മുടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവാൻ നാല് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എന്നാൽ അത് ഈ നാല് കാര്യവും നമുക്ക് ഇന്ന് മഹരുവിന് മുമ്പ് ചെയ്യാൻ പറ്റിയാൽ ഉഷാറാം അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് കാര്യം വിശദമായ ഒന്ന് കേട്ടാലോ വിശുദ്ധമായ ഖുർആാനിൽ ഒരു ആയത്തുണ്ട് ആ ആയത്ത് ഓതിയാൽ കിട്ടുന്ന അഞ്ച് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ് അഞ്ച് പ്രതിഫലം ആ ആയത്ത് ഏതൊക്കെയാണ് ഇൻഷാല്ല നമ്മൾ പറയാൻ പോവുകയാണ് അതിൽ അഞ്ച് പ്രതിഫലത്തിൽ ഒരു പ്രതിഫലം മാത്രം പറയാം മരിക്കുന്നതിന് മുമ്പ് എഴുപതിനായിരം മലക്കുകൾ വരും വന്നിട്ട് നമുക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും എന്നിട്ട് നമ്മൾ മരിക്കൂ ഈ ആയത്ത് നമ്മൾ ഓതൽ പതിവാക്കിയാൽ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് അല്ലാഹുവിൻ്റെ സഹായമുണ്ടാവാനും മലക്കുകളുടെ ദ്വായ ഉണ്ടാവാനും എല്ലാ കണ്ണേർ സിഹറ് എല്ലാ വിഷമങ്ങളൊക്കെ മാറി എല്ലാവിധ ഹൈറുണ്ടാവാൻ അത്ഭുത രണ്ട് മന്ത്രങ്ങൾ ഉൾപ്പെടെ നാല് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണ് അവസാനം വരെ കാണാൻ മറക്കണ്ട എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മളെ സ്വാലഹീയങ്ങളിൽ പെടുത്തട്ടെ ആ മീൻ അസളാം വരഹമല്ലാ താല വാത്തു മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവണം നാല് സ്വഭാവം വേണം അതിൽപ്പെട്ട ഒരു സ്വഭാവമാണ് സ്വതക്ക ചെയ്യുക കിട്ടുന്ന പൈസ ഇപ്പം മുഴുവനായിട്ടും സ്വതക്ക ചെയ്യാനുള്ള ഈമാനൊന്നും ഒരു പക്ഷേ നമുക്കൊന്നും ഉണ്ടാവില്ല സ്വാഭാവികമാർക്കൊക്കെ വലിയ ഈമാനാണ് എത്ര പൈസ സ്വതക്ക ചെയ്താലും അല്ല തരും എന്നുള്ള ഒരു വല്ലാത്തൊരു ഈമാൻ അവർക്കുണ്ടായിരുന്നു നമുക്ക് നമുക്കൊക്കെ ആ ഒരു ഈമാൻ വളരെ കുറവാണ് അത്രയൊന്നും ഉണ്ടാവില്ല അങ്ങനെയുള്ള ആളുകളെ ഉണ്ട് കേട്ടോ കിട്ടുന്ന പൈസ ഒക്കെ ചെയ്യുന്ന ആളുണ്ട് മുഴുവനും പക്ഷേ നമുക്ക് കിട്ടുന്ന പൈസ അല്പമെങ്കിലും ഒരു നൂറ് രൂപ മതി അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മതി അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ വെച്ച് ഒരു രണ്ട് മൂന്ന് ആളുകൾക്ക് കൊടുത്താലും മതി എത്രയോ വാട്സാപ്പിലൊക്കെ ഓരോ ദിവസവും എത്ര എത്രയോ മെസ്സേജുകളാണ് വരുന്നത് ഇന്ന് മകരുപ്പിന് മുമ്പ് ഒരു പത്ത് രൂപയെങ്കിലും നമുക്ക് സ്വതക്ക ചെയ്യാൻ പറ്റുന്നുണ്ടോ അൽഹദില്ല മലക്കുകൾ നമ്മുടെ കൂട്ടുകാരാവും അതായത് ആരും നമ്മളെ പരിഗണിക്കുന്നില്ലെങ്കിലും ആരും നമ്മളെ വകവെക്കുന്നില്ലെങ്കിലും മലക്കുകൾ വകവെക്കുന്നുണ്ട് മലക്കുകൾ നമുക്ക് വേണ്ടിയത് ആരക്കുമെന്നാൽ അത് മതിയില്ലേ നമുക്ക് ദുഞ്ഞാവലും ആഹ്ഹത്തിന് വിജയിക്കാൻ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ല ഇന്ന് മകരുപെരു മുമ്പ് പറ്റുന്ന രൂപത്തിൽ സ്വതക്ക ചെയ്യുക പുരുഷന്മാർ പള്ളിയിൽ ചെന്നാൽ ഇന്ന് ഏത് പള്ളിയിൽ ചെന്നാലും എന്തുണ്ടാകും ഈ ബക്കറ്റിങ്ങനെ പിരിവുണ്ടാകും ഇങ്ങനെ ബക്കറ്റ് സ്വതക്ക ഇടാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ പോകും കമ്മറ്റിക്കാരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പത്ത് രൂപയും അഞ്ച് രൂപയും അമ്പതും ഒക്കെ ഇടാറുണ്ട് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പാവപ്പെട്ട ആളുകൾ നിൽക്കുമ്പോൾ അവർക്ക് സുതൊക്കെ കൊടുക്കാറുണ്ട് പക്ഷേ പല പലപ്പോഴും ഉമ്മമാർക്ക് ഈ ഒരു അവസരം കിട്ടാറില്ല അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ എന്ത് ചെയ്യുക പള്ളി പോകുന്ന നമ്മുടെ എന്താ ഭർത്താവിനോട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കയ്യിൽ ഒരു പത്ത് രൂപ കൊടുത്തിട്ട് ഇത് പള്ളിക്കുറ്റി ഇട്ടേ കിട്ടുക അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പാവപ്പെട്ട ആരെങ്കിലും വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സുതക്കാം എന്തെങ്കിലും ഒരു സുത കൊടുത്താൽ മലക്കുകൾ നമുക്ക് വേണ്ടി എപ്പോഴും തൊഴിലക്കും ഇതൊന്നാമത്തെ സ്വഭാവം രണ്ട് രണ്ടാമത്തെ സ്വഭാവം കേട്ടോ നബി കേട്ടോഹു അലഹി മുത്തായ ഹബീബ് തങ്ങൾ പറയുകയാണ് അതായത് അതായത് ഒരു കൂട്ടം ആളുകൾ അവർ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടി പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവർ ഖുർആൻ ഓതുകയാണ് ആ ഖുർആാനിനെ പറ്റി ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ പള്ളിയിൽ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് കുറ ഓതുക ചിലപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ ഓതാറുണ്ട് അതല്ലാത്ത സമയത്തൊക്കെ നമുക്കങ്ങനെ ഓദാനൊക്കെ വലിയ പ്രയാസമാണ് പ്രയാസം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഓതുന്ന പതിവൊന്നുമില്ല ആ പറയുന്ന തിക്രികളൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ നല്ല ഇഖലാസോടു കൂടി പറഞ്ഞാൽ പറയുന്നു ഇതാ നസലത്ത് മൂന്ന് പ്രതിഫലമാണ് കിട്ടുന്നത് ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും സമാധാനം ഇറങ്ങുന്നതാണ് കരുണ നമുക്ക് ാണ്ഹുമുൽ മൂന്നാമത്തെ പ്രതിഫലം മലക്കുകളുടെ കാവലുണ്ടാകും മലക്കുകൾ നമുക്ക് വേണ്ടി എപ്പോഴും ദുരാ ചെയ്യുന്നതാ അപ്പൊ മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവണം ആര് തള്ളിപ്പറഞ്ഞാലും ആര് നമുക്ക് വകവെച്ചില്ലെങ്കിലും മലക്കുകളുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണോ രണ്ടാമത്തെ കാര്യം വിശുദ്ധമായ ഖുർആൻ ഓതുക അതുപോലെ തന്നെ ദിക്കറിൻ്റെ മജ്രീസൊക്കെ പങ്കെടുക്കുക അത് വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും എവിടെയെങ്കിലും നമ്മൾ യാത്ര പോവുകയാണെങ്കിലും ഒക്കെ നമ്മുടെ ഈ മജ്ലീസിന് പങ്കെടുത്താൽ ഇൻഷാ അള്ളാ ഈ ഒരു മൂന്ന് പ്രതിഫലം കിട്ടും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ജീവിതത്തിലൊരു സമാധാനം ഉണ്ടാകും അതുപോലെ തന്നെ കരുണ കിട്ടും അല്ലേ നമുക്ക് അള്ളാൻ്റെ കരുണയില്ലാതെ നമുക്ക് കുടിക്കാൻ വെള്ളം കിട്ടൂല കഴിക്കാൻ ഭക്ഷണം കിട്ടൂല ശ്വസിക്കാൻ വായു കിട്ടില്ല അള്ളാൻ്റെ കരണയാണ് കിട്ടുന്നതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകും പിന്നെ അതുപോലെ മലക്കുകളുടെ മലക്കുകൾ ഉണ്ടാകും അപ്പോൾ രണ്ടാമത്തെ കാര്യം മനസ്സിലായല്ലോ ഒന്നാമതായി നമ്മൾ പറഞ്ഞത് സ്വതക്കയാണ് രണ്ടാമതായി നമ്മൾ പറഞ്ഞത് വിശുദ്ധമായ കുർആാനോദലാണ് അതുപോലെ തന്നെ വിഖ്രിൻ്റെ സൊലാത്തിൻ്റെ മജലീസിൽ പങ്കെടുക്കലാണ് മൂന്നാമത്തെ കാര്യം മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവാൻ ഇൻഷല്ല മഹരിബിന് മുമ്പ് രണ്ടേ രണ്ട് കുഞ്ഞായത്ത് രണ്ടേ രണ്ട് കുഞ്ഞായത്ത് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും പ്രയാസത്തിലും അകപ്പെട്ടു പോയവർക്കും ഏത് ഊരാ കുടി കുടുക്കിൽപ്പെട്ടവർക്കും ആ കുടുക്കുകൾ വേഗത്തിൽ അഴിച്ചെടുക്കാൻ പറ്റുന്ന അത്ഭുത രണ്ട് മന്ത്രങ്ങൾ വിശുദ്ധമായ ഖുർആൻ ഖുർആാനിലെ ആ ഒരു ചെറിയ രണ്ട് ആയത്തുകളാണ് ഈ ആയത്ത് ഓതിയാൽ കിട്ടുന്ന അഞ്ച് ഗുണങ്ങളുണ്ട് മഹത്തുക്കൽ പറയുന്നു ഈ ആയത്തിന്റെ തഫ്സീലിൽ കാണാം ഒന്നാമത് മുത്തനബി സല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ ഇഷ്ടം നമുക്കുണ്ടാകുമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മഹബത്ത് നമുക്കുണ്ടാകും അള്ളാഹു താര തന്ന അനുഗ്രഹിക്കുമാറാവട്ടെ മൂന്നാമത്തേത് നല്ല മരണം എങ്ങനെയാ നമ്മൾ മരിക്കുന്ന സമയത്ത് എഴുപതിനായിരം മലക്കുകൾ വരുമെന്നാണ് യാ അള്ളാ എഴുപതിനായിരം മലക്കുകൾ വന്നിട്ട് സ്വർഗം കൊണ്ട് നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുമെന്നാണ് റബ്ബെ തരണേ അള്ളാഹ എന്താ വേണ്ടത് രണ്ടേ രണ്ട് കുഞ്ഞൻ ആയറ്റുകളാണ് നിശാൽ ഏതാനായിട്ട് പറയാൻ പോകുന്നു അതിനു മുമ്പ് രണ്ട് പ്രതിഫലം കൂടിയുണ്ട് ഇത് ഓന്നിയാൽ നാലാമത്തെ പ്രതിഫലം എന്താണെന്നറിയോ ഖബറിൻ്റെ അദാബ് അല്ലേ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹുവിൻ്റെ കവരുണ്ടാകും അതുപോലെ തന്നെ അഞ്ചാമതായത് നമ്മുടെ ദുനിയവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ പ്രശ്നങ്ങൾ അള്ളാഹു താലം മാറ്റിത്തരും അതിനുള്ള അത് മാറാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും ഇപ്പോൾ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടം മാറാനുള്ള എന്തെങ്കിലും ഒരു നല്ല വഴി നല്ല ജോലി ആവാം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പൈസ തരുന്നതാവാം അതിനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്നാണ് അപ്പോൾ അഞ്ച് പ്രതിഫലം അതിൽ മൂന്നാമതായി നമ്മൾ പറഞ്ഞത് എഴുപതിനായിരം മലക്കുകൾ നമ്മൾ മരിക്കുന്ന സമയത്ത് വരും അള്ളാഹു ആ ഒരു വലിയ തോഫിയത്ത് അതൊക്കെ വലിയ ഔളിയാക്കമാർക്ക് കിട്ടൂ അതൊക്കെ വലിയ സ്വാലിഹ്യങ്ങൾക്ക് കിട്ടും ഞങ്ങൾക്കത് കിട്ടോ കിട്ടും നമ്മൾക്ക് നമ്മളൊക്കെ സ്വാല്ഹികൾ ആവണം ആവാൻ വളരെ എളുപ്പമാണ് ഇനി പറയുന്നത് ഈ ആയത്തുകൾക്ക് എല്ലാ ദിവസവും ഓദിക്കോ ഇന്ന് മകരബിന് മുമ്പ് തന്നെ പ്രാവശ്യമെങ്കിലും ഈ ഒരു ആയത്ത് ഓതാൻ ശ്രമിക്കുക ഇൻഷാല്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഉമ്മമാർ അലഹമ്മദില്ല നമ്മുടെ ഒരു നോട്ട് ആ നോട്ടിലേക്ക് എഴുതുന്നുണ്ട് ഒരുപാട് തിക്കറും ദുവായും തസ്ബീഹൊക്കെ അലഹമ്മില്ല അള്ളാഹു സ്വീകരിക്കട്ടെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ അമീൻ അപ്പോൾ ഒരു ആയത്ത് വേറെ ഒന്നുമല്ല ആയത്തുൽ ഹെർസ് എന്നറിയപ്പെടുന്ന വിശദമായ ഖുർആനിലെ സൂറത്ത് തൗബയുടെ അവസാനത്തിൽ രണ്ടായ് എൻ്റെ പുന്ന് ഇതൊക്കെ ഞങ്ങൾ അറിയാം ഞങ്ങൾ എന്നും ഓതുന്നതാണ് ഇടും ഓതുന്നതാണ് ഈ പ്രതിഫലം അറിഞ്ഞിട്ട് ഓതുമ്പോൾ അതിൻ്റെ വല്ലാത്ത ആ ഒരു വലിയ ത്വര ഉണ്ടാവും നമുക്ക് അല്ലേ അഞ്ച് പ്രതിഫലങ്ങളാണ് ഇൻഷാ ഇനി ചാദിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒന്നിച്ച ഓദ്യിയാലോ عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ബിസ്മി ഓതേണ്ട കാര്യമില്ല അഴുതു മാത്രം ഓതിയാൽ മതി ബിസ്മിയില്ലാത്ത സൂറത്താണല്ലോ സൂറത്ത് തൗബ അതുകൊണ്ട് ഇതിൻ്റെ ആയത്ത് തോതുമ്പോഴും ബിസ്മി ഓതേണ്ട കാര്യമില്ല ഒന്നുകൂടി ഓദ്യിയാലോ റിയാലോ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഇന്ന് മകരബിന് മുമ്പ് നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ ആയത്വം നോതി നോക്കിക്കേ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരും അപ്പോൾ മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവാൻ മലക്കുകളുടെ ത്വാ നമുക്ക് കിട്ടാൻ നമുക്ക് എല്ലാവിധ ഹൈറുണ്ടാവാൻ ചെയ്യേണ്ട നാലാമത്തെ കാര്യം കൂടി പറയാം എന്ത് നിത്യമായി മുതുണ്ടാവുക നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഉതുകൊടുക്കും അല്ലേ നിസ്കാരം കഴിഞ്ഞിട്ടും നമ്മൾ ആ വുതു പരമാവധി മുറിയാതെ നോക്കൽ നല്ലതാണ് അതിപ്പം ചിലപ്പോൾ മുത്രയ്ക്കാൻ മുട്ടും മുത്രയ്ക്കാൻ പോവും ആ മലമൂത്ര വിസർജനത്തിന് പോയാലും നമ്മൾ കൈ സോപ്പിട്ട് കഴുകുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട് അത് നല്ലതാണ് അല്ലേ കൈയ്യൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകും ആ കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ഉത് ചെറുതായിട്ടൊന്ന് ഉതുകൊടുത്തേക്കാം അങ്ങനെ വുതു നിത്യമാക്കി നടന്നാൽ അതെന്താണ് വലിയ ഹൈറാണ് മലക്കുകൾ നമുക്ക് നമ്മെ മുസാഫഹ ചെയ്യുമെന്ന് ഒരു ഹദീഫിൻ്റെ ആശയത്തിൽ കാണാം മലക്കുകളുടെ അതു വായുണ്ടാകും കണ്ണേർ സിഹറ് ഏൽക്കില്ല എന്നാൽ നിത്യമായി ദായിമുൽ വുതു നിത്യമായി വലു ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വലു ഉള്ള സമയത്തെങ്ങാനമാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമുക്ക് വല്ലാത്ത പ്രതിഫലമാണ് മലക്കുകൾ നമുക്ക് ഒരുപാട് എന്താ അനുഗ്രഹങ്ങൾ കാണിച്ചു തരുമെന്നാണ് നമ്മൾ സ്വർഗത്തിൽ ഏത് സ്ഥലത്താണെന്ന് സ്വർഗത്തിലെ സ്ഥാനം കണ്ടു മരിക്കാൻ ഒരുപാട് പ്രതിഫലങ്ങളിങ്ങനെ ദായിമുൽ ഉൽ വതു നിത്യമാക്കുന്ന ആളുകൾക്ക് കിട്ടുമെന്ന് നമുക്കൊരുപാട് മഹത്വക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പം നാല് കാര്യമാണ് ഇന്ന് പഠിച്ചത് അതോടൊപ്പം തന്നെ നമ്മൾ സൂറത്ത് തൗബയുടെ അവസാനത്തെ അവസാനത്തിരണ്ടായ തതിൻ്റെ അഞ്ച് മഹത്വം നമ്മൾ പഠിച്ചിട്ടുണ്ട് അപ്പോൾ ഇൻഷാ അല്ല ഇന്ന് മകരീമിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങൾ കൂടി നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക അള്ളാഹു ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നു അല്ലേ ഓരോ വെള്ളിയാഴ്ചയ്ക്ക് ഇങ്ങനെ കടന്നു പോവുകയാണ് ഓരോ മിനിറ്റും സെക്കൻഡും നമ്മളിൽ നിന്നും ഇങ്ങനെ വിട പറഞ്ഞു പോവുകയാണ് അള്ളാഹുവെ ഞങ്ങൾ ചെയ്തു പോയ ഒരുപാട് നന്മകൾ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ല ഒരുപാട് തിന്മകളുണ്ട് അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ മുത്തായ ഹബീബിന് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ അല്ലാഹുവി നീ തൗഫീക്ക് തരണേ റഹ്മാനെ ഒരുപാട് ഉമ്മമാരും ഒപ്പന്മാരും ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നു ഈ വർഷം ഹജ്ജിന് പോകാൻ വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല ഉമ്മമാരും ഒപ്പന്മാരും അള്ളാഹുവയെ ആരൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ഹൈറായ നിലയിൽ ഈ വർഷം ഇനി വരുന്ന വർഷം ഹജ്ജും ഒമറയും സിയാറത്തൊക്കെ ചെയ്ത് ഹൈറായി നാട്ടിലേക്ക് മടങ്ങി വരാൻ നീ അവർക്ക് തോഫീക്ക് കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവെ പടച്ചവനെ ഒമ്രക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പോകാൻ തീയതിയൊക്കെ നിശ്ചയിച്ചവരുണ്ട് നിലവിൽ ഒമ്ര ചെയ്യുന്നവരുണ്ട് എല്ലാവരുടെയും ഒമ്പറയും അതുപോലെയുള്ള എല്ലാ കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ ഒരുപാട് പേര് നമ്മളോട് വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോകൾക്ക് താഴെ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി മാറ്റിക്കൊടുക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അസല വലൈക്കും വരഹമുല്ലാ വ